രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് കട്ടപ്പനയിലേക്കെത്തിയ സ്വകാര്യ ബസ്സിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് എക്സൈസ് നടത്തിയ ദേഹപരിശോധനയിലാണ് രണ്ട് ദശാംശം രണ്ട് ഗ്രാം മെത്താഫിറ്റമിനും ഒരു ഗ്രാം ഉണക്കക്കഞ്ചാവും കണ്ടെത്തുന്നത്. തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിടിയിലായ അഖിൽ ബാംഗ്ലൂരിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയാണ്. സ്വയം ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമാണ് ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതെന്നാണ് ചോദ്യം ചെയ്യലിൽ അഖിൽ എക്സൈസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂർ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരുന്ന കട്ടപ്പന നാങ്കുതൊട്ടി ഇലഞ്ഞിക്കൽ ബിജു മകൻ അഖിലിനെ രണ്ട് പോയിൻറ്റ് രണ്ട് ഗ്രാം മെത്താഫിറ്റമിനും ഒരു ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. സ്ഥിരമായിട്ട് മഫ്തിയിലാണെങ്കിലും സ്ക്വാഡാണെങ്കിലും സർക്കിൾ പാർട്ടിയുടെ ഭാഗത്താണെങ്കിലും നിരീക്ഷണം ശക്തമാണ്. നടപടിയുണ്ടാകും.
തുടർന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മൂന്ന് വർഷത്തോളമായി അഖിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. രാവിലെ പുളിയന്മലയിൽ ബസ്സെത്തിയപ്പോൾ മുതൽ ഈ ബസിനെ എക്സൈസ് പിന്തുടരുന്നുണ്ടായിരുന്നു. തുടർന്ന് പാറക്കടവിൽ വെച്ചാണ് അഖിലിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. Excise inspector Rajkumar B, Sajimon G Thundathil, grade preventive ഓഫീസർമാരായ Prince Abraham, Aneesh T A, Sreekumar S, civil excise ഓഫീസർമാരായ സാബുമോൻ എം സി, റോണി ആന്റണി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Kattappana.